ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിന്റെ തന്നെ പുതിയൊരു തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നൊരു ദിവസം നമ്മുടെ ജിമെയിലും യൂട്യൂബും, അതായത് ഗൂഗിളുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതിന്റെ റീസൺ എന്താന്ന് പോലും അറിയാൻ പറ്റാത്തത് നമുക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നമുക്ക് യൂട്യൂബിൽ നിന്ന് നോർമലി എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് വന്നാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് അതിന്റെ ഒരു മെയിൽ നമുക്ക് ഇൻഫർമേഷൻ എന്തെങ്കിലും അവർ തരും. സാധാരണഗതിയിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലൻസോ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കോ ആണ് കിട്ടാറ്. അങ്ങനെയാണ് നമുക്ക് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ഓരോന്ന് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് യൂട്യൂബിനെ കുറിച്ച് അറിവില്ല. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് കേട്ടേക്കുന്ന രണ്ട് കാര്യങ്ങൾ, ചാനൽ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ള രണ്ട് കാര്യങ്ങൾ ഇത് മാത്രമാണ് നമുക്കറിയുള്ളൂ. ഇനി കോപ്പിറൈറ്റ് ഒന്നും നമ്മുടെ ചാനലിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഗൈഡ് ലൈൻസ് വയലേഷനായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് റീസണും അറിയാൻ പറ്റാണ്ടായി. അപ്പോൾ ഏകദേശം ഒരു 1 മന്തിന് അടുത്തായി നമ്മുടെ ചാനൽ നമുക്ക് ബ്ലോക്കായിട്ട്. അപ്പോൾ നമുക്ക് ചാനൽ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജിമെയിൽ ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് ഗൂഗിൾ സർവീസ് മുഴുവൻ റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടായി. ഇപ്പം ഫൈനലി നമ്മളിപ്പോൾ ചാനൽ നമുക്ക് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ് ആയി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല എത്രയും പെട്ടെന്ന് എല്ലാം അപ്ഡേറ്റ് ആയി വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ബർത്ത്ഡേ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്, ബർത്ത്ഡേ ഡേറ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയുന്നുണ്ട്. ജിമെയിൽ റിക്കവർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഡേറ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ഡേറ്റ് കൺഫേം ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ എങ്ങനെ ചെയ്യുന്ന, ഗൂഗിളുമായിട്ട് ഒരു ആപ്പുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സഹിതം സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ നമുക്കിങ്ങനെ എങ്ങനെ ഇത് ചേഞ്ച് ചെയ്യാം, അതിനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ യൂസ് ചെയ്ത വേറെ എന്തെങ്കിലും ഫോണുണ്ടോ, അല്ലെങ്കിൽ നമുക്കെന്താ നെക്സ്റ്റ് ഒരു റിക്കവറി മെയിൽ നമ്മൾ വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേറൊരു മെയിൽ ID നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ മെയിലിലേക്ക് നമുക്ക് കയറാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ശരിക്കിനും വളരെയധികം ബുദ്ധിമുട്ടിലായി പോയിരുന്നു.
പിന്നെ ഫൈനലി എനിക്ക് എങ്ങനെയാണ് ഇത് റീച്ച് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മെയിൽ, അതായത് ഓൾറെഡി വന്ന് കിടക്കുന്ന, നമ്മുടെ ഇത്രയും ദിവസങ്ങളിൽ വന്ന് കിടക്കുന്ന മെയിൽ ജസ്റ്റ് സീൻ ചെയ്ത് നോക്കിയപ്പോൾ എന്താ ഒരു നമുക്ക് ഇത് വരുന്നതിന് ഒരു 15 ഡേയ്സ് മുന്നേ, നമ്മുടെ ചാനൽ ബ്ലോക്ക് ആവുന്നതിന് ഒരു 15 ഡേയ്സ് മുന്നേ നമുക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് വിത്തിൻ 14 ഡേയ്സിനുള്ളിൽ ബർത്ത്ഡേ ഡേറ്റ് കൺഫേം ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് സീൻ ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ മെയിൻ പ്രോബ്ലം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തുടക്കക്കാരോട് എസ്പെഷ്യലായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ചാനലിനെ കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ടുള്ള അറിവുകൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മസ്റ്റായിട്ടും നമ്മളെന്താ യൂട്യൂബിൻ്റെ പോളിസീസും ടേംസ് ആൻഡ് കണ്ടീഷൻസും നമ്മൾ കീപ്പ് ചെയ്യണം. പിന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളതുപോലെ കുറേ പോളിസീസ് റെഗുലേഷൻസ് നമുക്കുണ്ട്. അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേഷൻ നമുക്ക് വരും, നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ നെക്സ്റ്റ് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനാണ്. നമ്മൾ ചാനൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു റിക്കവറി മെയിൽ കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മെയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ചാനൽ റിക്കവറി ചെയ്ത് എടുക്കണമെങ്കിൽ ഒരു വെരിഫിക്കേഷൻ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു റിക്കവറി മെയിൽ ID മസ്റ്റായിട്ടും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ട്രബിളിലാണ് ചെന്ന് പെട്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.